നീ ഇപ്പൊ പറയുവാണ്, നീ സി ജാസ്മിൻ ഇത്രേ ഉള്ളൂ.
ഉണ്ടെങ്കിലേ. ഉം. പറയ് പറയ്.
നീ ഇപ്പൊ ഗബ്രിയോട് പറയുവാണ്, അല്ലെങ്കിൽ സോറി, നീ ഇപ്പൊ എന്നോട് പറയുവാണ്, എടാ സിജോ എനിക്ക് ഗബ്രിയോട് പ്രണയമാണ്.
ഉം. ഉം.
ആ ഈ ടോപ്പിക്ക് പിന്നെ ചർച്ച ചെയ്യുന്നതിനകത്ത് അർത്ഥമില്ല.
ആ,
സിജോ പറയുന്നത് നിങ്ങൾ തമ്മിൽ ഇഷ്ടമാണോ ഇല്ലയോ എന്നൊരു തീർത്ത് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഇതുള്ളൂ.
അത് എന്താണെങ്കിലും അത്
നിനക്കത് തുറന്നു പറയാൻ പോലും മടിയാണെങ്കിൽ പിന്നെ അത് അപ്പോഴാണ് ഞാൻ കൺഫ്യൂസ്.
അതാണ് അളിയാ ഞാൻ
സിജോ ചോദിക്കുന്നത് നിനക്ക് തുറന്നു പറയാൻ പോലും അത് മടിയാണ് എന്നാണ്.
സിറ്റുവേഷനിൽ ഇന്നലെ വരെയുള്ള കാര്യമല്ല, ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നതിന് മുമ്പ് വരെയുള്ള കാര്യമല്ല.
ഈ മൊമെന്റ്
അതെനിക്ക് ക്ലിയറാണ്, എനിക്ക് ഞാനിത് ഇവനോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. നമ്മളാരും കേട്ടിട്ടില്ല.
എന്നോട് പ്രണയമാണോ അല്ലേ എന്നുള്ളത് അത് എനിക്ക് ക്ലിയർ ആണ്. ആ ക്ലാരിറ്റി ഞാൻ ഇവന് കൊടുത്തു കഴിഞ്ഞു. ഞാൻ ഈ ഒരു വീട്ടിൽ നിന്ന് എവിടെയും
അതെൻ്റെ കാര്യമല്ലേ ക്ലാരിറ്റി കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ സിജോ പറയുന്നുണ്ട് അത് നൂ നൂറ് ശതമാനം അതങ്ങനെ കൊടുത്താൽ മതി.
ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ഓപ്പോസിറ്റ് സെക്സ് ആണല്ലോ, ആണും പെണ്ണും ആണല്ലോ. ഞാൻ അങ്ങനെ ഒരു കമ്പാരിസൺ എടുക്കാം. ഓക്കെ,
എനിക്കിപ്പോൾ ഏറ്റവും കൂടുതൽ സൗഹൃദമുള്ളത് ശരണ്യമായിട്ടാണ്. ശരണ്യയും ഞാനും തമ്മിൽ ഒരു ഫ്രണ്ട്ഷിപ്പാണ്, ഒരു സഹോദര സ്നേഹമല്ല, പക്ഷേ ഒരു നല്ലൊരു സുഹൃത്താണ്. പുറത്തിറങ്ങിയാലും ഏറ്റവും കൂടുതൽ സൗഹൃദം കാണിക്കാൻ പോകുന്നത് ആ ശരണ്യമായിട്ടായിരിക്കും. സിജോ പറഞ്ഞു വെക്കുകയാണ്,
ആണെന്ന് ചോദിച്ചാൽ സൗഹൃദമാണ്, സുഹൃത്താണ് എന്റെ.
ഉം.
അപ്പൊ വേണേ വേണേ പിന്നെ ഒരു ചോദ്യം ചോദിക്കാം.
ഞാൻ ഈ ചർച്ച നിർത്തും, നീ ഇവനോട് പ്രണയമാണ് എന്ന് പറഞ്ഞാൽ മാത്രം മതി എന്നാണ് സിജോ പറഞ്ഞു വെക്കുന്നത്.
ഇതൊക്കെ എനിക്ക് നിന്നോടുണ്ട്.
ഉം.
പക്ഷെ അതായത് ഇപ്പൊ ഞാൻ ഈ ചർച്ച നിർത്തും.
ഉം.
നീ ഇപ്പൊ എനിക്ക് പറയുവാണ് എനിക്ക് അവനോട് പ്രണയമാണ്, നിർത്തില്ല.
എടാ നീ അതല്ലടേ അളിയാ, നിന്റെ ഇഷ്ടമാണ്, സിജോയുടെ ഇഷ്ടമാണ് ഇത് ചർച്ച ചെയ്യണോ ഇനി ഇത് ച-
അതെ, ഇവിടെയുള്ള ചേഷ്ടകൾ ഇവിടെയുള്ള സംസാരങ്ങൾ വെച്ചിട്ട് മാത്രമേ എനിക്ക് ഓരോ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റുള്ളൂ. ഡേ വണ്ണിലെ
സിജോ പറയുന്നത് ഇപ്പോഴും നീ ക്ലാരിറ്റി വരുത്തുന്നില്ല, പ്രണയമാണോ ഇല്ലയോ എന്ന്. മെത്രാനച്ഛൻ്റെ ഇടനേ ലേഖനം പോലെയാണ് ഈ പറയുന്നത് എന്നാണ്.
നിന്റെ ഈ മറുപടികളും എനിക്ക് ഒരിക്കലും യോജിക്കാനേ പറ്റുന്നില്ല.
ഉം.
എൻ്റെ കണ്ണിലുണ്ട് ഇവനോടുള്ള ഇഷ്ടം എന്ന് പറഞ്ഞു.
ഒരിഷ്ടം അത് ഞാൻ എത്ര ഇപ്പൊ നീ പറഞ്ഞ കണക്ക് എത്ര ഞാൻ ഇല്ല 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 എന്നുള്ളൊരു സാധനം
എത്ര ഞാൻ ഇല്ല ഇല്ല എന്ന് വെച്ചാലും ആ കണ്ണിൽ ആ പ്രണയം വരും. കാരണം
കേക്ക്, അതെനിക്ക് വന്നു പോകുന്നതാണ്. ഇനി ഒരു റിപ്ലൈ ഞാൻ തരാം. നീ നേരത്തെ പറഞ്ഞ
പുറത്തായിരുന്നെങ്കിൽ എനിക്കത് അവോയ്ഡ് ചെയ്യാൻ പറ്റുമായിരുന്നു എന്നാണ് പറയുന്നത്.
സിറ്റുവേഷൻ ആണ് ഇതെന്നെ പറഞ്ഞു കേക്കടാ, ഇതെന്റെ സാഹചര്യമാണ്. കാരണം
മനസ്സുകൊണ്ട് ഞാൻ ഉറപ്പിച്ചു ഒരു ഇഷ്ടം വരരുത് എന്ന്, പക്ഷേ പലപ്പോഴും നടക്കുന്നില്ല.
വൈ എന്തുകൊണ്ടില്ല?
കാരണം ഇഷ്ടം എന്താ എടാ, ഞാൻ കണ്ണ് തുറക്കുമ്പോ
ഗബ്രി ഇവിടെ നിന്ന് എവിക്റ്റ് ആയി പോയാ
അപ്പം സിജോ ചോദിക്കുന്നുണ്ട്, ഗബ്രി ഇവിടുന്ന് എവിക്റ്റായി പോയാലോ എന്ന്.
പറഞ്ഞല്ലോ, അതൊരു സാഹചര്യമാണ്.
അപ്പൊ നീ ഇവിടെ എന്ത് ചെയ്യും?
ഈ ഞാൻ ഞാൻ പറഞ്ഞു വന്നത് അതല്ല ബ്രോ.
എവിക്റ്റായി പോയാൽ നീ കൂടെ പോയില്ലോ എന്നാണ് സിജോ പറഞ്ഞു വെക്കുന്നത്.
അല്ല, നീ ക്വിറ്റ് ചെയ്ത് പോവോ?
ബ്രോ ഇവൻ ക്വിറ്റ് ചെയ്ത് പോകുന്നതോ അല്ലെങ്കിൽ ഞാൻ അതാ എത്ര അല്ലെങ്കിൽ ഇതാക്കരുത് ആക്കരുത് എന്ന് പറഞ്ഞാലും നടക്കില്ല.
നീ ക്വിറ്റ് ചെയ്ത് പോവോന്ന്? അതെല്ലാം ശരിയാണ്, മനസ്സിലായി
കാരണം സിറ്റുവേഷൻസ് വീണ്ടും വീണ്ടും നമ്മളെ മറിച്ച്
മനസ്സുകൊണ്ട് പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്, പക്ഷേ പറ്റാത്തതാണെന്നാണ് ജാസ്മിൻ പറഞ്ഞു വെക്കുന്നത്.
നമ്മളെ മറിച്ച് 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 നമ്മളെ കൊണ്ടിടും.
മനസ്സിലായി. നിങ്ങളുടെ സൗഹൃദത്തെ എനിക്ക് ചോദ്യം ചെയ്യാൻ അവകാശമില്ല.
അല്ല പറഞ്ഞു വരട്ടെ, മറിച്ചിട്ടുണ്ട് ലൈക്ക് ഓക്കെ ഇത് ഇത് ഇങ്ങനെ ഇങ്ങനെ എന്നുള്ളത് പറ്റാത്തതാണ്.